Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് വെച്ചൊരു സീരീസാണ്. അപ്പോൾ 25 ക്വസ്റ്റ്യൻസ് വീതമാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ Kerala related fact 25 previous year question, repeated previous year question ചെയ്ത് പഠിച്ചു. അതുപോലെ തന്നെ 25 ഇന്ത്യ ഫാക്ട് നമ്മൾ പഠിച്ചു. That means Indian geography and Indian history mix ചെയ്തുകൊണ്ടുള്ളൊരു കാര്യമാണ് പഠിച്ചത്. ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മുടെ 25 ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നാച്ചുറൽ സയൻസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതായത് നിങ്ങൾക്കറിയാം, അതിനകത്ത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്നുള്ള ഭാഗമുണ്ട്. അതുപോലെ തന്നെ വിറ്റമിൻ, രോഗങ്ങൾ, രോഗകാരികൾ അല്ലേ, അതുപോലെ തന്നെ വനം, പരിസ്ഥിതി എന്നിങ്ങനെയുള്ള മേഖലകളെല്ലാം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു സിലബസിലൊരു പാർട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു 25 ക്വസ്റ്റ്യൻ. ഈ 25 ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം PSC already ചോദിച്ചതാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അത് തന്നെ റിപ്പീറ്റ് അടിച്ച് ചോദിച്ചത് ഒത്തിരി ക്വസ്റ്റ്യൻസ് ഇതിനകത്തുണ്ട്. ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. മെയിൻലി ഞാൻ ഈ ഒരു ക്ലാസ് കണ്ടക്ട് ചെയ്യുന്ന LGS എഴുതാൻ പോകുന്നവർക്ക്, കേരള ബാങ്ക് OAക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, സെക്രട്ടേറിയറ്റ് OAക്ക് പ്രിപ്പയർ ചെയ്യുന്നവരെയൊക്കെ ഉദ്ദേശിച്ചാണ് മെയിൻലി നമ്മൾ ഈ ക്ലാസ് ചെയ്യുന്നത്. മറ്റുള്ളവർ കാണണ്ടെന്നല്ല, അവർക്കും കണ്ടു കഴിഞ്ഞാൽ പ്ലസ്സേ ഉള്ളൂ, ഒരിക്കലും മൈനസ് വരുന്നില്ല. ഓക്കെ, എന്താ പറയുന്നത്, നമുക്ക് എന്ത് ഒരു അറിവ് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ PSC എഴുതി ഒരു ജോലിയിൽ, ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് എക്സാം എഴുതുന്ന രീതിയായിരിക്കും നിങ്ങളുടേത്. അപ്പം ഒരു ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചത് ഒരു എക്സാമിന് വന്നില്ല എങ്കിലും തൊട്ടടുത്ത എക്സാമിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ക്വസ്റ്റ്യൻ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു സീരീസ് റെഗുലറായിട്ട് വാച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും ഇതിൻ്റെ നല്ലത്. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു, ഈ 25 ക്വസ്റ്റ്യൻ ചിലപ്പോൾ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ഉടനെ തീർക്കണമെന്നോ പെട്ടെന്ന് ഇത് ഗ്രാസ്പ് ചെയ്യണമെന്നോ ഉണ്ടാവണമെന്നില്ല. അറ്റ് the same time ഒരു വീഡിയോ വെച്ചിട്ട് ആ പ്ലേ ചെയ്തങ്ങ് പോകുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് 25 ക്വസ്റ്റ്യൻ കിട്ടും അല്ലേ? അപ്പോൾ അതാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതിനിടയിൽ ഇന്ദു ഒരു കമൻറ്റ് ഇട്ടിരുന്നു, ഇതിൻ്റെ ഓപ്ഷൻസും കൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ കൊള്ളാമെന്നുള്ളത്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ആ ഒരു മെത്തേഡല്ല എടുത്തിരിക്കുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് സെലക്റ്റീവായിട്ട് കൊണ്ടുവന്നാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഓപ്ഷൻ ചെയ്യാത്തത്. ഇനി നിങ്ങൾക്കങ്ങനെ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഓപ്ഷനെ ബേസ് ചെയ്തിട്ടുള്ള കമൻസ് ആയിട്ടിടാം. അതായത് ആ ഓപ്ഷൻ എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മൾ സാധാരണ ഒരു ക്വസ്റ്റ്യൻ തന്നാൽ 4 ഓപ്ഷനാണ് അതിനകത്ത് വരിക. ഒരെണ്ണമായിരിക്കും റൈറ്റ് ആൻസർ, ബാക്കി മൂന്നെണ്ണം റോങ് ആൻസർ ആയിരിക്കും. അപ്പോൾ ആ ആൻസറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് തന്നെ കമൻ്റ് ആയിട്ടിടാം. അപ്പം നിങ്ങൾക്കും അതൊരു പ്ലസ് ആണ്, കാണുന്നവർക്കും അതൊരു നല്ല കാര്യമായിരിക്കും. മറ്റുദ്യോഗാർത്ഥികൾക്കും പഠിക്കാൻ പറ്റും, നിങ്ങൾക്ക് ഒന്നുകൂടി പഠിക്കാനും നിങ്ങൾ അതിനെപ്പറ്റി ഒരു എൻക്വയറി നടത്താനും അത് തറവാകാനും ഒക്കെ കാരണമാകും. ഓക്കെ, അപ്പം അത് ഒരാൾ ചെയ്യുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി വേറൊരാളും അങ്ങനെ ചെയ്ത് വരുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാം അങ്ങനെ ഒരു ഡിസ്കഷൻ രൂപേണ അത് കമൻറ്റിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇപ്പം നാച്ചുറൽ സയൻസിൻ്റെ 25 ക്വസ്റ്റ്യൻസിലേക്ക് പോവുകയാണ്. നമുക്ക് ഏതായാലും ക്വസ്റ്റ്യൻസ് ചെയ്യാൻ തുടങ്ങാം.
ക്വസ്റ്റ്യൻ നമ്പർ 1, താഴെ തന്നിരിക്കുന്ന ജീവകങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം എ. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം ഇ. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ. മോണ, ത്വക്ക്, പല്ല്, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം ബി. തെറ്റായ പ്രസ്താവനയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലെ? ഓപ്ഷൻ എ 1 and 3 മാത്രം, ഓപ്ഷൻ ബി 4 മാത്രം, ഓപ്ഷൻ സി 2 മാത്രം, ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം എ എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം ഇ. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ. മോണ, ത്വക്ക്, പല്ല്, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ബി എന്നുള്ളത് തെറ്റാണ്. സോ ഓപ്ഷൻ ബി നോക്കിയേ, 4 മാത്രം അല്ലെ, അതാണ് തെറ്റായിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്തത്, ഒരു ബാക്ടീരിയൽ പകർച്ചവ്യാധിയായ കുഷ്ഠം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് ഏത് രീതിയിലാണ്? അതായത് കുഷ്ഠം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രീതിയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. വായുവിലൂടെ, സമ്പർക്കം മുഖേന, കൊതുക് മുഖേന, ഇതൊന്നുമല്ല. കുഷ്ഠം പകരുന്നത് നിങ്ങൾക്കറിയാം എങ്ങനെയാണ്? സമ്പർക്കം മുഖേനയാണ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് കുഷ്ഠം പകരുന്നത് അല്ലെ? അപ്പൊ സമ്പർക്കം മുഖേന എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി അടുത്തത് നോക്കിയേ, രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന മനുഷ്യ രക്തത്തിലെ ശ്വേത രക്താണു ഏതെല്ലാം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പം രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനത്തെ വിളിക്കുന്നതാണ് ഫാഗോസൈറ്റോസിസ്. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഈ പ്രവർത്തനം നടത്തുന്ന മനുഷ്യരക്തത്തിലെ ശ്വേത രക്താണു ഏതെല്ലാം എന്നുള്ളതാണ് ചോദ്യം. ബാസോഫിലും ഈസോഫിലും ന്യൂട്രോഫിലും ബേസോഫിലും ലിംഫോസൈറ്റും മോണോസൈറ്റും മോണോസൈറ്റും ന്യൂട്രോഫിലും അല്ലെ? മോണോസൈറ്റും ന്യൂട്രോഫിലുമാണ് ഇങ്ങനെയുള്ള ഫാഗോസൈറ്റോസിസ് എന്ന് പറയുന്ന പ്രവർത്തനം നടത്തുന്ന മനുഷ്യരക്തത്തിലെ ശ്വേതരക്താണു. അടുത്തത്, പയർ ചെടിയുടെ സങ്കര ഇനം ഏത്? അനാമിക, ഭാഗ്യലക്ഷ്മി, ഹരിത, അനഘ. ഏതാണ്? പയർ ചെടിയുടെ സങ്കര ഇനം എന്ന് പറയുന്നത് ഭാഗ്യലക്ഷ്മിയാണ് കേട്ടോ, ഭാഗ്യലക്ഷ്മി. അടുത്തതിലേക്ക് നമുക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 5, പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിലെ ആകെ പല്ലുകളുടെ എണ്ണം എത്ര? 28, 22, 20, 24. അപ്പൊ ഇതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണേ, നമുക്ക് സോറി, ആദ്യം ഞാൻ ഓപ്ഷൻ വായിച്ച തെറ്റിപ്പോയി. പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിലെ ആകെ പല്ലുകളുടെ 28, 32, 20, 24. എത്രയാ? നമുക്കറിയാം 32 പല്ലുകളാണ് എന്തിനുള്ളത് പ്രായപൂർത്തിയായ ഒരു മനുഷ്യനില് ഉള്ളത്. അടുത്തത്, സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റമിൻ ഏത്? Vitamin A, vitamin B, vitamin C and vitamin D. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റമിൻ ആണ് ഏത്? Vitamin D. അടുത്ത ക്വസ്റ്റ്യൻ, COVID-19 രോഗത്തിന് കാരണം ഏത് വിഭാഗത്തിൽപ്പെടുന്ന സൂക്ഷ്മജീവിയാണ്? Bacteria, fungus, virus, protozoa. വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലെ? COVID-19 രോഗത്തിന് കാരണം ഏതാണ്? വൈറസ് വിഭാഗത്തിൽപ്പെടുന്ന രോഗകാരിയാണ്. മനുഷ്യ ശരീരത്തിൽ അന്നപഥത്തിലെ ഏത് ഭാഗമാണ് ആഹാരത്തിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ. നോക്കൂ, മനുഷ്യ ശരീരത്തിൽ അന്നപഥത്തിലെ ഏത് ഭാഗമാണ് ആഹാരത്തിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ. ഉത്തരം ഏതാണ്? ചെറുകുടൽ എന്നുള്ളതാണ് റൈറ്റ് ആൻസർ അല്ലെ? അടുത്തത്, സങ്കരയിനം തക്കാളി ഏത്? ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ, അക്ഷയ. ഏതാണ്? അക്ഷയയാണ് സങ്കരയിനം തക്കാളി അല്ലെ? അക്ഷയ. നമുക്കറിയാം ഉജ്ജ്വലയും ജ്വാലാമുഖിയൊക്കെ മുളകാണ് കേട്ടോ, അനുഗ്രഹയും മുളകാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം അല്ലെങ്കിൽ CPCRI എവിടെ സ്ഥിതി ചെയ്യുന്നു? മണ്ണൂത്തി, കാസർഗോഡ്, കോഴിക്കോട്, തിരുവനന്തപുരം. തോട്ടവിള ഗവേഷണ കേന്ദ്രമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡാണ് അല്ലെ? സുഗന്ധവിള ഗവേഷണ കേന്ദ്രമാണ് കോഴിക്കോട് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന കൃഷി രീതി ഏത്? Hydroponics, floriculture, sericulture, pisciculture. മണ്ണില്ലാതെ ചെയ്യുന്ന ഏതാണ്? ഹൈഡ്രോപോണിക്സ് ആണ് അല്ലെ? ഹൈഡ്രോപോണിക്സ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജീവജാലങ്ങൾ തമ്മിലും ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടുകളും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി, ബയോളജി, ഇക്കോളജി, സുവോളജി. ഏതാ വരുന്നത്? ഇക്കോളജിയാണ് അല്ലെ? ഇക്കോളജി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. റെഡ് ഡാറ്റ ബുക്കിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ട സസ്യങ്ങളും ജന്തുക്കളുമാണ്? വംശനാശ ഭീഷണി നേരിടുന്നവ, സങ്കരയിനം ജീവികൾ, കാർഷിക വിളകൾ, വളർത്തുമൃഗങ്ങൾ. റെഡ് ഡേറ്റ ബുക്കിൽ വരുന്നത് ഏത് ഇനം ജീവികളാണ് വരുന്നത്? വംശനാശ ഭീഷണി നേരിടുന്നതാണ് അല്ലെ? റെഡ് ഡേറ്റ ബുക്കൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. റെഡ് ഡാറ്റ ബുക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് അല്ലെ? വംശനാശ ഭീഷണി നേരിടുന്നവയാണ് എന്നുള്ളത് അറിയാവുന്നതാണ്. നെക്സ്റ്റ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തെരഞ്ഞെടുക്കുക. ക്ഷയം, ടൈഫോയിഡ്, ചിക്കൻ പോക്സ്, എലിപ്പനി. തന്നിരിക്കുന്നതിൽ വായുവിലൂടെ പകരുന്ന രോഗമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. എ 1ഉം 2ഉം, ബി 1ഉം 3ഉം, സി 1ഉം 4ഉം, ഡി 3ഉം 4ഉമാണ്. ചുവടെ കൊടുത്തിരിക്കുന്ന വായുവിലൂടെ പകരുന്ന രോഗങ്ങള്. വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ് ഏതൊക്കെ? ക്ഷയം വായുവിലൂടെ പകരുന്നതാണ്, ചിക്കൻ പോക്സ് വായുവിലൂടെ പകരുന്നതാണ്. അപ്പൊ 1ഉം 3ഉം എന്നുള്ളതാണ് ശരിയായ ഉത്തരം. അടുത്തത്, സ്കർവി ഏത് വിറ്റമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Vitamin A, vitamin B, vitamin C and vitamin D. Scurvy ഏതാണ്? വിറ്റമിൻ സി ആണ്. രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഹീമോഗ്ലോബിൻ, കോശദ്രവ്യം, റൈബോസോം, പ്ലാസ്മ. രക്തത്തിലെ ദ്രാവക ഭാഗം അറിയപ്പെടുന്നത് പ്ലാസ്മ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നെല്ലിന്റെ സങ്കര ഇനങ്ങൾ അല്ലാത്തത് ഏത്? പവിത്ര, അനാമിക, ഹ്രസ്വ, അർക്ക. ഇതിലെ പവിത്ര നെല്ലിന്റെ സങ്കരയിനമാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഹ്രസ്വയും നെല്ലിന്റെ സങ്കരയിനമാണ് അല്ലെ? അപ്പൊ ഈ താഴെ കൊടുത്തിരിക്കുന്നതിൽ നെല്ലിന്റെ സങ്കരയിനം അല്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ 2ഉം 4ഉം, ഓപ്ഷൻ ബി 1ഉം 2ഉം, ഓപ്ഷൻ സി 2ഉം 3ഉം ആൻഡ് ഓപ്ഷൻ ഡി 1ഉം 4ഉം. ഏതാ വരുന്നത്? ഓപ്ഷൻ എ നോക്കിയേ, അനാമിക, അർക്ക, ഇത് രണ്ടും എന്തല്ല? നെല്ലിന്റെ സങ്കരയിനത്തിൽപ്പെട്ടത് അല്ല. അടുത്തത്, താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ഏത്? കരോട്ടിൻ, ക്ലോറോഫിൽ, ആന്തോസയനിൻ, സാന്തോഫിൽ. അതിൽ ചുവപ്പ് നിറം നൽകുന്ന ആരാണ്? ആന്തോസയനിൻ ആണ് അല്ലെ? എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗ്ഗുകൾ, സൂപ്പർ ബാഗ് എന്നാണ് ഇവിടെ ടൈപ്പ് ചെയ്തിരിക്കുന്നത്, മിസ്റ്റേക്ക് ആട്ടോ. സൂപ്പർ ബഗ്ഗുകൾ എന്ന ജനിതക മാറ്റം വരുത്തിയ ബാക്ടീരിയ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആര്? എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗ്ഗുകൾ എന്ന ജനിതക മാറ്റം വരുത്തിയ ബാക്ടീരിയ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആര്? ഹർഗോവിന്ദ് ഖുരാനെ, ആനന്ദ് മോഹൻ ചക്രവർത്തി, അനിൽ കക്കോദ്കർ, അതിഥി പന്ത്. ഏതാ വരുന്നത്? ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ് സൂപ്പർ ബഗ്ഗുകളെ വികസിപ്പിച്ച ആര്? ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂര്. വീണ്ടും ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് അല്ലെ? കാസർഗോഡാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം. കണ്ടോ? അപ്പൊ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് അടിച്ചും വരുന്നുണ്ട്. ഞാനിത് 3 ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഞാൻ എടുത്തതാണ്. ഗർഭാശയ ഭിത്തിയിലെ പേശികളെ സങ്കോചിപ്പിക്കുന്ന ഹോർമോൺ ഏത്? Oxytocin, vasopressin, prolactin, melatonin. ഗർഭാശയ ഭിത്തിയിലെ പേശികളെ സങ്കോചിപ്പിക്കുന്ന ഹോർമോണാണ് ഓക്സോട്ടോസിൻ. കർണപടത്തിന്റെ ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കാൻ സഹായിക്കുന്ന ഭാഗം ഏത്? ഗ്രസനി, യൂസ്റ്റേഷ്യൻ നാളി, കർണനാളം, ചെവിക്കൂട. ഏതാണ്? യൂസ്റ്റേഷ്യൻ നാളിയാണ് അല്ലെ ശരിയായ ഉത്തരം.
IUCN എന്ന സംഘടനയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ജൈവ വൈവിധ്യ സംരക്ഷണമാണ് ഇതിന്റെ ലക്ഷ്യം. ജപ്പാനാണ് IUCNന്റെ ആസ്ഥാനം. റെഡ് ഡേറ്റ ബുക്ക് തയ്യാറാക്കുന്നു. ഈ സംഘടന വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നു. നമ്മളോട് ചോദിച്ചിരിക്കുന്ന ശരിയായ പ്രസ്താവനയാണ്. ഇതിൽ തെറ്റായ പ്രസ്താവന ഏത് മാത്രമേ ഉള്ളൂ? ജപ്പാനാണ് IUCNന്റെ ആസ്ഥാനം എന്നുള്ളത് തെറ്റാണ്. അപ്പൊ നമുക്കറിയാം 1ഉം 3ഉം 4ഉം ശരിയാണ്. ഓപ്ഷൻ എ 1 2 3 ശരി, ഓപ്ഷൻ ബി 2 3 4 ശരി, ഓപ്ഷൻ സി 1 3 4 ശരി. അതുകൊണ്ട് തന്നെ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്. അടുത്തത്, ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ തകരാറിലാക്കുന്ന രോഗം ഏതാണ്? ഡിഫ്തീരിയ, ക്ഷയം, എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. എയ്ഡ്സ് ആണ് എന്താ? രോഗപ്രതിരോധ ശേഷിയെ തകർക്കുന്ന രോഗം. ഏത് ഗ്രന്ഥിയിലാണ് ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ഗ്രന്ഥിയാണ് ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്നത്? തൈറോയിഡ്, പൈനിയൽ ഗ്രന്ഥി, പാരാതൈറോയിഡ്, പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്ന ഏത് ഗ്രന്ഥിയാണ്? പിറ്റ്യൂട്ടറി ഗ്രന്ഥി.
25 ക്വസ്റ്റ്യൻ നമ്മൾ കഴിഞ്ഞു. 3 ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നായിട്ട് ഞാൻ സെലക്ട് ചെയ്തെടുത്തതായിരുന്നു ഇത്രയും ക്വസ്റ്റ്യൻസ്. അപ്പം ഇതിനകത്ത് ഇപ്പൊ തോട്ടവിള ഗവേഷണ കേന്ദ്രം തന്നെ 2 പ്രാവശ്യം ചോദിച്ചു. അത് ക്വസ്റ്റ്യൻസ് നമ്മൾ ശ്രദ്ധിച്ചില്ല, അത് എടുത്ത സമയത്ത്, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ അധികമായിട്ട് വരേണ്ടിടത്താണ് ഒരു ക്വസ്റ്റ്യൻ റിപ്പീറ്റ് അടിച്ച് പോയത്. ഓക്കെ, എനിവേ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ തോട്ടവിള ഗവേഷണ കേന്ദ്രമൊക്കെ റിപ്പീറ്റ് അടിച്ച് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സങ്കര ഇനങ്ങൾ, വിത്തുകളും സങ്കര ഇനങ്ങളും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. അതുകൊണ്ട് വിത്തുകളും സങ്കര ഇനങ്ങളുടെയും ക്ലാസ് ഓൾറെഡി ഞാൻ തന്നിട്ടുണ്ട്. അത് മസ്റ്റായിട്ടും വാച്ച് ചെയ്യുക, പഠിക്കുക. 150 ടോപ്പിക്സിൽ ഉൾപ്പെടുത്തിയാണ് അത് തന്നിരിക്കുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു പഠിക്കുക കേട്ടോ. അതിൽ നമ്മൾ PSC ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് തന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറഞ്ഞു പോയിരിക്കുന്നത്. ഇനി എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്കിത് വീണ്ടും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പഠിച്ചു പോകാൻ നല്ലൊരു അവസരമായിരിക്കും. അതുപോലെ തന്നെ Lechuz Edu Tips ആപ്പിലൂടെ നമ്മൾ Secretariat Assistant 10th prelims plus mains, +2 prelims plus മെയിൻസിൻ്റെ syllabus wise class October 2-ന് start ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് 8086137962 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് എൻക്വയറി നടത്താം. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. വളരെ തുച്ഛമായ ഫീസ്, മന്ത്ലി ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് നമ്മൾ ഫീ കളക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ തുച്ഛമായ ഫീസ് അടച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് സുഖമായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ സിലബസ് വൈസ് ഉള്ളത് അവിടെ കവർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത സെഷനിൽ കാണാം. Thank you.